നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി കേട്ടോ. കാരണം നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടുള്ള വല്ലാത്ത ഓട്ടപ്പാച്ചിലാണ് അല്ലേ? ആ തിരക്കിനിടയിൽ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറന്നു പോവാറുണ്ട്. നമ്മുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല, നമ്മുടെ ഭക്ഷണം ശ്രദ്ധിക്കാറില്ല. ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ മറഞ്ഞു കിടക്കുന്ന ചില അസുഖങ്ങൾ അത് അസുഖമാണെന്ന് പോലും നമ്മൾ മനസ്സിലാക്കാറില്ല. ഇക്കഴിഞ്ഞ ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ചെവി എന്ന് അറിഞ്ഞതുപോലെയാണ് ആദ്യം എനിക്ക് തോന്നിയത്. ചെവി അടഞ്ഞാൽ നമ്മളിൽ പലരും ചെയ്യുന്ന പോലെ ഞാനും ഒരു ചെപ്പിത്തോണ്ടി എടുത്ത് ചെവി തന്നെത്താൻ അങ്ങോട്ട് തോണ്ടി. അതോടെ ഒരു വല്ലാത്ത അസ്വസ്ഥത വേദനയും തുടങ്ങി. പക്ഷെ അത് ശ്രദ്ധിക്കാതെ ടൈഗർ ബാം ഒക്കെ തേച്ച് മാറിക്കൊള്ളുന്ന് കരുതി കൊണ്ടുനടന്നു കേട്ടോ കുറേ ദിവസം. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ചെവിയിലിറ്റിക്കുന്ന തുള്ളിമരുന്ന് വാങ്ങി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേദന മാറാതിരുന്നപ്പോൾ നേരെ സിറ്റി ഹോസ്പിറ്റലിൽ പോയി. അത് ഡ്യൂട്ടി doctor പറഞ്ഞത് ഇത് നിങ്ങൾ ഇ എൻ ടിനെ തന്നെ കാണിക്കണം. അങ്ങനെ പറഞ്ഞപ്പം മൂപ്പര് നിർബന്ധിച്ച് പറഞ്ഞപ്പോഴാണ് ലാസ്റ്റ് ഇപ്പം നിങ്ങളീ കാണുന്ന ഈ ent ക്ലിനിക്കിൽ ഞാൻ എത്തുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഹെഡ്ഫോൺ യൂസ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം ഹൈ വോളിയത്തിൽ ഇട്ടിട്ടില്ലാണ്ടെങ്കിലും തൃപ്തി ഇല്ലാത്ത പോലെ തോന്നും. എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിലും ഈ ഹെഡ്ഫോൺ ഇല്ലാതെ എനിക്ക് പറ്റില്ലെന്ന അവസ്ഥയായിരുന്നു. വയർലെസ്സും വയറുള്ളതും ഒക്കെ മാറി മാറി ഉപയോഗിച്ച് അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം ചെവിയുടെ നീരൊക്കെ മാറാതിരുന്നത്. അങ്ങനെ ക്ലിനിക്കിലെത്തി ഡോക്ടറെ കാണിച്ച് മൂന്ന് ദിവസം മരുന്ന് ഇറ്റിച്ചതിന് ശേഷം സി സെക്ഷൻ ചെയ്യണം എന്നാണ് doctor പറഞ്ഞത്. ഇപ്പോൾ ടെൻഷൻ അടിച്ച് തൂങ്ങി പിടിച്ചിരിക്കുന്നത് ഈ സി സെക്ഷന് വേണ്ടിയിട്ടാണ്. ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ തല പിടിക്കാൻ ഒരാളെ കൊണ്ടുവരേണ്ടിന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തല ഇളക്കിയാൽ എനിക്കാണ് പ്രശ്നം. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് doctor ആദ്യം തന്നെ നിർദ്ദേശം വെച്ചു, അത്രേ ഉള്ളൂ.
അണക്കല്ല കേട്ടോ, ഇളക്കി.
എന്തായാലും ട്രീറ്റ്മെന്റ് എല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ഒരാഴ്ചത്തേക്ക് നീർക്കെട്ടിനുള്ള ഗുളിക കഴിക്കാൻ പറഞ്ഞത് കഴിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പം എല്ലാം ഓക്കെയാണ്. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞതെല്ലാം എൻ്റെ അനുഭവമാണ് കേട്ടോ. നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഓരോ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഡോക്ടർക്ക് വേണ്ടിയിട്ടോ ക്ലിനിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ ഈ വീഡിയോ. സത്യമായിട്ടും എൻ്റെ അനുഭവം, എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതിൻ്റെ സന്തോഷമാണിത്. സത്യം പറഞ്ഞാൽ ക്ലിനിക്കിലേക്ക് ആദ്യം തന്നെ പ്രവേശിക്കുമ്പം കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ ധാരാളം രക്ഷിതാക്കൾ അവിടെ ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായതാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടെന്ന് പറഞ്ഞതുപോലെ എല്ലാം അങ്ങ് കഴിഞ്ഞുപോയി. ഞാൻ പഠിച്ച എൻ്റെ ജീവിതത്തിലെ ഗുണപാഠമാണ് അത്. ഞാൻ നിങ്ങളോട് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വയം ചികിത്സ കൊണ്ട് ഒരിക്കലും അസുഖങ്ങളും പൂർണ്ണമായിട്ട് മാറൂല. ചിലപ്പം ചില ആശ്വാസമൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ അത് പൂർണ്ണമായിട്ട് മാറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നല്ല പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് തന്നെ എടുക്കണം. എന്നാലേ നമുക്കും നമുക്ക് ചുറ്റുള്ളവർക്കൊക്കെ സമാധാനത്തോടെ ജീവിക്കാം. കാരണം നമ്മൾ കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ വേദനിക്കാതിരിക്കുക എന്നതല്ലേ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾക്ക് കൊടുക്കേണ്ടുന്ന കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പരിഗണന എന്ന് പറയുന്നത്.